പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ വീണ്ടും സംസ്ഥാനത്ത് മദ്യനയം കത്തുകയാണ്. ഇക്കുറി ഒരു മദ്യനിർമ്മാണശാലയുടെ പേരിലാണ്. കഞ്ചിക്കോട് ഒയാസിസ് എന്ന കമ്പനി അറുന്നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ബ്രൂവറിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിവാദം. പ്രതിപക്ഷം പറയുന്നു കടുത്ത അഴിമതിയാണ്. ഒപ്പം നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും എതിർപ്പുമുണ്ട്. ജലചൂഷണം എന്നുള്ളതാണ് നാട്ടുകാരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും പരാതി. എന്നാൽ ജലചൂഷണം ഉണ്ടാകില്ല എന്നും ഈ പദ്ധതി നാടിനാവശ്യമാണെന്നുമെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. മന്ത്രിസഭ ഈ ഒയാസിസ് കമ്പനിക്ക് പ്രാരംഭാനുമതി നൽകിക്കഴിഞ്ഞു. നാല് ഘട്ടമായിട്ടായിരിക്കും കഞ്ചിക്കോട് ബ്രൂവറി പ്ലാന്റ് നിലവിൽ വരിക. പ്രതിപക്ഷം കടുത്ത എതിർപ്പിലാണ്. നിയമസഭയിൽ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് പുതിയ മദ്യനയം വിവാദത്തിന്റെ നുരയിളക്കുന്നു.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ പെട്ട കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഉടമയെ അറസ്റ്റ് ചെയ്ത കേസ്, ആ കേസിൽ പെട്ട് കിടക്കുകയാണ്.
കേരളത്തിന്റെ വാതായനങ്ങൾ മദ്യമുതലാളിമാർക്ക് തുറന്നു കൊടുക്കുന്ന ഏറ്റവും വലിയ അഴിമതിയാണ് ഇവിടെ നടത്തുന്നത്.
എല്ലാ നിയമവും അനുസരിച്ച് ഇത് ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭാനുമതിയാണ് മന്ത്രിസഭ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനവുമാണ്.
കൂടുതൽ വിവരങ്ങളുമായി റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, ഈ പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുകയാണ്. ഒരു തരത്തിലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ പ്രതിപക്ഷം അനുവദിക്കുന്ന മട്ടില്ല. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും സർക്കാരിന്റെ നീക്കം? മാത്രവുമല്ല, എലപ്പുള്ളി പഞ്ചായത്തിലെ പ്രസിഡന്റ് അടക്കം ഇന്ന് രംഗത്ത് വരികയും ചെയ്തു. എലപ്പുള്ളി പഞ്ചായത്തിലെ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്. വലിയ രീതിയിൽ ജലമൂറ്റും ഭൂഗർഭ ജലശോഷണമുണ്ടാവും. പ്ലാച്ചിമട നമ്മുടെ മുന്നിലുള്ള വിഷയമാണ്. ഈ സാഹചര്യത്തിൽ സർക്കാർ എങ്ങനെയായിരിക്കും ഇതിനെ മറികടക്കുക? ഈ പുതിയ ബ്രൂവറിയുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങൾക്ക് നിയമസഭയിൽ എങ്ങനെ പ്രതിരോധം തീർക്കും സർക്കാർ? റോഷി.
Doctor Arunkumar, Palakkad Kanjikode brewery അനുവദിച്ചതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്ന ആരോപണത്തിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുന്നുണ്ട്. സഭാ സമ്മേളനത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള വജ്രായുധമായിട്ടാണ് ബ്രൂവറി അനുവദിച്ച വിഷയത്തെ പ്രതിപക്ഷം കാണുന്നത്. നാളെ ചേരുന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ട തുടർ നിലപാടുകൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബ്രൂവറി ഈ കമ്പനിക്ക് മാത്രം, ഒയാസിസ് കമ്പനിക്ക് മാത്രം അനുവദിച്ചത് ദുരൂഹമാണെന്ന ആക്ഷേപമാണ് തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. വലിയ രീതിയിൽ അഴിമതി ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്ന ആക്ഷേപം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഉന്നയിച്ചു കഴിഞ്ഞു. പ്രദേശത്ത് ജലചൂഷണം നടക്കുമെന്ന പരാതിയും ഉയരുന്നുണ്ട്.
വലിയ രീതിയിൽ ജലം ആവശ്യം വരും. ആ ജലം സ്വാഭാവികമായും അവിടെ ചൂഷണം നടക്കും. അവിടെ വരൾച്ച അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നേരത്തെ കൊക്കക്കോള കമ്പനിക്കെതിരെ സമരം നടന്ന പ്രദേശം കൂടിയാണ്. അവിടെയാണ് ഇങ്ങനെയൊരു ജലചൂഷണത്തിനുള്ള അവസരം ഒരുക്കുന്നത് എന്ന ആക്ഷേപം ഉയർത്തുമ്പോൾ തന്നെ സർക്കാർ പറയുന്നത് മഴവെള്ളത്തിലൂടെ മദ്യം നിർമ്മിക്കാനുള്ള ഒരു പ്രപ്പോസൽ കൂടി ഈ കമ്പനി നൽകിയിട്ടുണ്ട്. ജലവകുപ്പാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എല്ലാ പാരിസ്ഥിതിക നിയമങ്ങളും പാലിച്ചു തന്നെയായിരിക്കും കമ്പനി പ്രവർത്തനം നടത്തുക. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു തരത്തിലും നിയമലംഘനം ഉണ്ടാകില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഏതായാലും സർക്കാർ ഈ വലിയ വിവാദം ആളിക്കത്തുമ്പോഴും അതിൻ്റെ ഉത്തരവ് പുറത്തിറക്കി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. പക്ഷേ കമ്പനിയെ കാലുകുത്തിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് സ്വാഭാവികമായും പ്രദേശത്ത് വലിയ രീതിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധത്തിന് വഴിയൊരുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ നേരത്തെ തന്നെ എൽ ഡി എഫിൻ്റെ മദ്യനയത്തിൽ ഈ കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന തീരുമാനമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒയാസിസ് കമ്പനിക്ക് ഈ bruvary നിർമ്മിക്കാനുള്ള അനുമതി നൽകുന്നതും. അതുകൊണ്ട് തന്നെ സർക്കാർ ശക്തമായി മുന്നോട്ട് പോകും. ഇതുവഴി വലിയ വരുമാനവും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് സംസ്ഥാന സർക്കാർ പങ്കുവെക്കുന്നത്. വീര്യം കുറഞ്ഞ മദ്യം കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ശക്തമായി മുന്നോട്ട് പോകും. അത് നിയമസഭയിൽ സ്വാഭാവികമായും പ്രതിപക്ഷം അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ സർക്കാർ എങ്ങനെ പ്രതിരോധിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. അരുൺകുമാർ.
ചുരുക്കത്തിൽ ഒയാസിസ് കമ്പനിയുടെ കഞ്ചിക്കോട്ടെ പുതിയ പ്ലാന്റിൽ മദ്യത്തിൻ്റെ നുരയുണ്ടാവില്ലെങ്കിലും പ്രതിപക്ഷം ഇത് സഭയിൽ വിവാദത്തിൻ്റെ തിരയിളക്കമുണ്ടാക്കും എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷം കടുത്ത വിയോജിപ്പിലാണ്. വലിയ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റാണ് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ വാദം.